ഉത്തരം മുട്ടിച്ചോ എന്നാണ് ചോദ്യം. Anto Augustine.
ഈ ലോകരാജ്യങ്ങളിലെല്ലാം എന്തുകൊണ്ടാണ് ഇപ്പോഴും ഈ പേപ്പർ ബാലറ്റ് നിലനിർത്തുന്നതെന്നറിയോ? കാരണം ഈ സോഫ്റ്റ്വെയർ എന്ന സംവിധാനം ഉണ്ടാക്കിയതുണ്ടെങ്കിൽ അതുപോലെ തന്നെ അതിനകത്ത് എല്ലാവിധ സംവിധാനങ്ങളും ചെയ്യാനും പറ്റും എന്നുള്ളതാണ്. ഇപ്പം ആ, ജിമ്മി സാർ ഇത് ക്ലാരിറ്റിയോടുകൂടി പറഞ്ഞു. നമ്മൾ ഈ ഒന്നാമത് നിൽക്കുന്ന ഒരാൾ അതാണ് ഒരു ഇരുപത്തഞ്ച് ആളുടെ പേര് വെട്ടാൻ കൊടുത്താൽ, ഇപ്പം നമ്മൾ രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെയല്ലേ ചെയ്യുന്നത്? അരുൺ സാർ നേരത്തെ പറഞ്ഞ പോലെ ഓരോ സ്ഥലത്ത് ചെല്ലുന്നു, നിങ്ങൾ മ- ജീവിച്ചു ജീവനോടെ ഉണ്ടോ, മരിച്ചു പോയോ, സ്ഥലം മാറിപ്പോയോ, വിദേശത്താണോ, ഇതെല്ലാം ഇത് രാഷ്ട്രീയ പാർട്ടികൾ ഫോം എഴുതി കൊടുക്കും, അത് ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യും, അത് വെട്ടിക്കളയും. ഇത് തന്നെയാണ് നടക്കുന്നുള്ളൂ. അതിനൊരു ഒരു വെരിഫിക്കേഷൻ കൂടെ വരും. ഈ വെരിഫിക്കേഷൻ ആരാ ചെയ്യുന്നത്? അത് സോഫ്റ്റ്വെയർ ത്രൂ തന്നെ ചെയ്യാൻ പറ്റും. ഇതപ്പോൾ സോഫ്റ്റ്വെയർ ത്രൂ ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. അത് ബൾക്കായി ചെയ്യാൻ പറ്റുമോ പറ്റില്ലയോ എന്നുള്ളതാണ് നോക്കേണ്ടത്. അത് ബൾക്കായി ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളുള്ളതാണ് ഈ ലോകത്ത് ബാങ്കുകളെല്ലാം പ്രവർത്തിക്കുന്നത്. ബാങ്കുകളെല്ലാം അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ആരാ? മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങ് പറയാണ്, ഏ അങ്ങനെയൊന്നും പറ്റൂല, ഇത് ഉണ്ടാക്കിയത് ഇങ്ങനെയാണെങ്കിൽ ചെയ്യാനും പറ്റും. അത് ലോകത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് പ്രധാനപ്പെട്ട ലോകരാജ്യങ്ങളെല്ലാം എന്ത് ഈ ബാലറ്റ് പേപ്പർ ഇപ്പോഴും നിലനിർത്തുന്നത്. അല്ലെങ്കിൽ എന്താ അവർക്ക് അറിയില്ലാഞ്ഞിട്ടാണോ? ഓ, ഇന്ത്യക്ക് അറിയുന്നതിനേക്കാളും കൂടുതൽ അറിയാമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അവിടെ ഉള്ളവരെ എല്ലാവർക്കും അറിഞ്ഞുകൂടാ ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? ഇപ്പോൾ ഗൂഗിളും Facebook ഒക്കെ ആരതാ? ഇന്ത്യക്കാരതാ? ഇന്ത്യ ലോകത്തെ മുഴുവൻ ഭരിക്കുന്ന ആ, പിന്നെ സംവി ഡിജിറ്റൽ സംവിധാനങ്ങൾ മുഴുവൻ ഇന്ത്യക്കാരതാണോ? ഇതൊക്കെ ചെയ്യുന്ന ആ രാജ്യങ്ങൾക്ക് അറിയില്ലേ ഇതിനേക്കാൾ നല്ല രീതിയിൽ പിന്നെ ബാലറ്റ് നടത്താൻ വേണ്ടിയിട്ട്, ഈ പറയുന്ന വോട്ടിംഗ് മെഷീൻ നടത്താൻ വേണ്ടിയിട്ട്, ഡിജിറ്റൽ വോട്ടിംഗ് മെഷീൻ നടത്താൻ വേണ്ടിയിട്ട്? അതെന്താ അവർ ചെയ്യാത്തത്? അവർക്കറിയാം അതിൻ്റെ അകത്ത് തിരിമറി നടത്താം എന്നുള്ള കാര്യം. എന്തുകൊണ്ടാണ് പല രാജ്യങ്ങളും ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറാത്തത്? എന്താ ഈ പേപ്പർ കറൻസി കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? പേപ്പർ കറൻസി ഇതാണ്. ഒരു കാലത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഈ പേപ്പർ കറൻസി മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് പേപ്പർ കറൻസി കയ്യിൽ വെക്കുന്നത്. അല്ലെങ്കിൽ എന്നോ രാ- ലോകരാജ്യങ്ങൾ, പ്രധാനപ്പെട്ട ലോകരാജ്യങ്ങളെല്ലാം ഡിജിറ്റൽ കറൻസിയിൽ മാറിയിട്ടുണ്ടാവും. പക്ഷേ ഇതൊന്നും നമ്മുടെ ആൾക്കാർ മനസ്സിലാക്കും, നമ്മുടെ ആൾ നമ്മുടെ ആൾക്കാരെന്നുള്ളതല്ല, സുപ്രീം കോടതി പോലും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. സുപ്രീം കോടതി എന്ന് പറഞ്ഞാൽ കുറേ കണക്കെടുത്ത് നോക്കും, ആ കണക്കിനെടുത്ത് ഇല്ലെങ്കിൽ നിങ്ങൾ തെളിയിക്കുമെന്ന് പറഞ്ഞാൽ ഒരു പൗരന്, ഞാൻ പറഞ്ഞത് ഇത് ആരാ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? പ്രതിപക്ഷ നേതാവാണ്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം ഫൈറ്റ് ചെയ്തിട്ട് നേടുന്നില്ല. അപ്പോൾ ഒരു ബി എൽ ഒക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു വാർഡ് മെമ്പർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു സാധാരണ വോട്ടർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. വോട്ട് ചെയ്യാൻ വേണ്ടി ആ, ഡ- പിന്നെ എന്താണ് പോലീസ് സ്റ്റേഷന് മുന്നിൽ ചെന്ന സമയത്ത് വോട്ടില്ല എന്ന് പറഞ്ഞാൽ തിരിച്ചു പോരുക എന്നുള്ളതല്ലാതെ വേറെ എന്താണ് ചെയ്യാൻ കഴിയുക? അവിടെ ചെന്നിട്ട് ഞാൻ വോട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് കഴിഞ്ഞ ആഴ്ച ഞാൻ നോക്കുമ്പോൾ വോട്ടുണ്ടായിരുന്നല്ലോ, ഈ ആഴ്ച വോട്ടില്ലായിരിക്കും. അവിടുത്തെ ആ ഇലക്ഷൻ ഓഫീസറെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നിനക്ക് വോട്ടുണ്ടോ ഇല്ലയോ, നിങ്ങളുടെ I D card ഉണ്ടോ ഇല്ലയോ, ഉണ്ടെങ്കിൽ വോട്ട് ചെയ്തിട്ട് പോവാം, ഇല്ലെങ്കിൽ വീട്ടിൽ പോയിക്കോ എന്ന് പറയും. അവിടെ കിടന്ന് അടി ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ളതാണ്. അപ്പം ഇത് ഒരു ആറായിരം, ഒരു മണ്ഡലത്തിൽ ഒരു ആറായിരം വോട്ട് കുറഞ്ഞാൽ ഒരു ബൂത്തിൽ ചിലപ്പോൾ അഞ്ചോ ആറോ വോട്ടിൻ്റെ വ്യത്യാസം വരുന്നുള്ളൂന്നേ. അവർ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബൂത്തിൽ പത്ത് വോട്ട് വ്യത്യ വ്യത്യാസം വന്നാൽ എത്ര? പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറും ബൂത്തുകളാണ്. ഈ മുന്നൂറ് നിന്ന് എത്രയായി? മുന്നൂറ് ബൂത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കേ. അപ്പോൾ ഇരുന്നൂറ് വോട്ടിനും എഴുന്നൂറ്റമ്പത് വോട്ടിനും ആയിരം വോട്ടും ജയിക്കുന്ന മണ്ഡലങ്ങളിൽ ഇങ്ങനെ ഒരു അഞ്ചോ പത്തോ വോട്ട് മാറ്റം വരുത്തിയാൽ പോരെ? ഈ പത്ത് വോട്ടും ഈ വോട്ട് ചെയ്യാൻ വരുന്നവർ ഒന്നിച്ചാണോ വരുന്നത്? വോട്ട് ചെയ്യാൻ വരുന്നവർ ഒന്നിച്ചല്ലല്ലോ വരുന്നത്. ഞാൻ പത്ത് മണിക്ക് വരുന്നു, അടുത്തയാൾ പന്ത്രണ്ട് മണിക്ക് വരുന്നു, അടുത്തയാൾ മൂന്ന് മണിക്ക് വരുന്നു. ഒരു ഓ- ഒരു വോട്ട് രണ്ടുപേരെങ്ങാനും മാക്സിമം ഒന്നിച്ച് വന്നാലായി എന്നല്ലേ ചിന്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ നടക്കില്ല എന്നുള്ള കാര്യം അങ്ങ് തർപ്പിച്ച് പറയുകയാണ്. ഇതിങ്ങനെയൊന്നും നടക്കില്ല.
അന്വേഷിക്കാൻ തയ്യാറാവണ്ടേ? നമ്മളൊരു പരാതി കൊടുക്കുന്നതിനാ, ഒരാൾക്കെതിരെ പരാതി ഉന്നയിക്കുന്നതിനാ? ആ പരാതി ഉന്നയിച്ചാൽ ആ പരാതി സത്യമാണോ അല്ലയോ എന്നുള്ളത് അന്വേഷിക്കാനുള്ള ഒരു സാമാന്യ മര്യാദയുണ്ടല്ലോ. ആ സാമാന്യ മര്യാ മര്യാദ എന്ന് പറയുന്ന സംവിധാനം ഈ Election commission കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു സംവിധാനം കാണിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എത്രയോ ഉത്തരവാദിത്തോടു കൂടി ആളാ പറയുന്നത്, ഒരു സാധാരണക്കാരനല്ലല്ലോ, ഒരു സാധാരണ പാർട്ടി. ഞാൻ പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി ഉന്നയിക്കുന്നതിനേക്കാളും കൂടുതൽ ഉത്തരവാദിത്വത്തോടുകൂടി പ്രതിപക്ഷ നേതാവ് പറയുന്ന സമയത്ത് കേൾക്കണ്ടേ? അതല്ലേ Rahul Gandhi കാണിക്കുന്നത്? അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം എന്താ അറിയോ, Rahul Gandhi ഇപ്പം ഇതിന് ഇതൊരു എന്താണ് ഒരു ഫൈറ്റിംഗ് മൂഡിലുണ്ട് ഇതിനു വേണ്ടിയിട്ട്. ഇതിനു വേണ്ടി Rahul Gandhi യുടെ കൂടുതലൊരു ടീം വർക്ക് ചെയ്യുന്നുണ്ട്. ആ ടീം വർക്കിൻ്റെ ഭാഗമായിട്ടാണ് Rahul Gandhi ഇടപെട്ട് ഇടപെട്ട് വരുന്നത്. കാരണം ഇതുവരെ എന്ത് കണ്ടെത്തി, അടുത്ത മൂന്ന് മാസം എടുത്ത് അടുത്ത മൂന്ന് മാസം എന്ത് കണ്ടെത്തും. അപ്പോൾ ഇങ്ങനെ കണ്ടെത്തി വരുമ്പോൾ എന്താണെന്നറിയോ, നമുക്ക് മനസ്സിലാവും ഇത് ഇങ്ങ ഇതിലേക്കാണ് കടക്കാൻ പോകുന്നത്. അത് വെച്ചിട്ടാണ് പുള്ളി പറയുന്നത് ഹൈഡ്രജൻ ബോംബ് വരാനുണ്ട് എന്ന് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതിനേക്കാളും കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ടാണല്ലോ ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കണ്ടെത്തിയ കാര്യങ്ങളെക്കാളും കൂടുതൽ കാര്യങ്ങളാണല്ലോ ഇപ്പോൾ പറയുന്നത്. അപ്പം കാര്യങ്ങൾ കണ്ടെത്തുമ്പോൾ എന്താണ്, ഇത് ഗ്രാജുവലി ഗ്രാജുവലി എന്ത് സംഭവിക്കും, ജനങ്ങളിലേക്ക് ഇത് നടക്കും എന്നുള്ളൊരു പ്രതീതി വെച്ചു. ഇതൊരു സുപ്രഭാതം കൊണ്ട് നടക്കുന്ന കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പം നമ്മളൊരു കോടതി ഈ ഇത് ഇത് കണ്ടെത്തിയ ഉടനെ നിങ്ങൾക്ക് കോടതിയെ സമീപിച്ചുകൂടെ, സുപ്രീം കോടതിയെ സമീപിച്ചുകൂടെ എന്നൊക്കെ ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അങ്ങനെ സംഭവിക്ക അങ്ങനെ ഒരു സംവിധാനത്തിൽ ഇപ്പോൾ ഇവരുടെയൊക്കെ വിശ്വാസം ഇല്ല. ഇപ്പം നമ്മൾ നേരത്തെ ഇന്ന് സുപ്രീം കോടതി പെറ്റീഷൻ ഫയൽ ചെയ്തോടെ അയ്യോ ഇത് എടുത്ത് മുഴുവൻ അന്വേഷിച്ച് റിപ്പോർട്ട് തരാനൊന്നും പറയില്ല എന്നുള്ള ബോധ്യം പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് സംഭവിക്കും? അതുകൊണ്ട് ഇവരൊന്നും അത് ചെയ്യാൻ പോകുന്നില്ല. അപ്പം ഇനി എന്താണ്, ഇനി ഇവർ പ്രധാന എന്താണ് പ്രതിപക്ഷ പാർട്ടികളും പ്രതിപക്ഷ നേതാവൊക്കെ ഇന്ന് നോക്കുന്നത് എന്താണ്, ഇതെങ്ങനെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ പറ്റും, എങ്ങനെയാണ് നിങ്ങളുടെ നാട്ടിലൊരു വോട്ട് എങ്ങനെ നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഓരോ ഡിസ്ട്രിക്ട് വൈസ് പിടിക്കുന്നത്, ഓരോ സ്റ്റേറ്റ് വൈസ് പിടിക്കുന്നത്. അപ്പോൾ കർണാടക പിടിക്കുന്നു. കർണാടക അവർ പിടിക്കാൻ കാരണം എന്താ? കർണാടക പിടിക്കുന്ന Congress ഭരിക്കുന്ന മണ്ഡലമാണ്, Congress ഭരിക്കുന്ന പിന്നെ എന്താണ് സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് Congress ഇൻ്റെതായ സി ബി ഐകളും സി ഐ ഡികളും ഉണ്ട്. അവരെ കൊണ്ട് അന്വേഷിപ്പിക്കും. അവരെ കൊണ്ട് അന്വേഷിക്കുമ്പോൾ എന്താണ് ഇതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ്റെ കീഴിൽ വരുന്ന സ്ഥലത്താണ്. ഇപ്പം ഞാൻ പറയുന്നത് ഇനിയിപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ കീഴിലേക്കാണ് വരിക. അപ്പോൾ കുറച്ചും കൂടെ ഇവർക്ക് ക്ലാരിറ്റി വരും. അപ്പോൾ ഇപ്പം അതിനൊരു പ്ലാൻ ഇട്ട് കഴിഞ്ഞാൽ ഇനിയൊരു നാല് വർഷം കിടക്കുകയാണ് അടുത്ത ഇലക്ഷന് വേണ്ടിയിട്ട്. ഈ നാല് വർഷം എത്തുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു ക്ലാരിറ്റി എത്തിച്ചാൽ മതി. ഇന്ന് നാളെ രാവിലെ Rahul Gandhi ഇതെല്ലാം കൂടി ക്രോഡീകരിച്ച് ഇത് മുഴുവൻ തട്ടി മടത്തി എന്ന് വരുത്തേണ്ട കാര്യമില്ല. എന്താ ഇതെല്ലാം ക്രോഡീകരിച്ച് വേണമെങ്കിൽ ഈ പറയുന്ന അഞ്ഞൂറ്റി അറുപത്തിനാല് മണ്ഡലങ്ങളും ചെയ്യാൻ പറ്റും, ഒരു മണ്ഡലത്തിലല്ല. കാരണം ഒരു ടീം ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ തിരിക്കാൻ എന്താണ് Rahul Gandhi നെ പോലെ എന്താണ് ഇന്ത്യയിലെ ഏറ്റവും പ്രതി പ്രതിപക്ഷ പാർട്ടിയായ Congress ഇന് ഒരു അഞ്ഞൂറ് ടീമിനെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഞാൻ നേരത്തെ നോക്കുമ്പോൾ മുപ്പത്തിനാലായിരം ആളായിരുന്നു യൂട്യൂബ് Facebook ഇൽ കണ്ടുകൊണ്ടിരുന്നത്. മുപ്പത്തിനാലായിരം ആൾ ലൈവ് Facebook ഇൽ, യൂട്യൂബിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ് Rahul Gandhi ൻ്റെ ഈ പിന്നെ ഇതെന്ന് പറയാം. അപ്പം ഇത് ബോധവൽക്കരിച്ചൊരു ടീമിനെ സെറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Congress ഇന് എല്ലാ മണ്ഡലത്തിലും ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ആ മുന്നോട്ട് പോകുന്ന വിജയിക്കുമോ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഈ Congress ഉള്ളിലെ പിടിവലി ഇല്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഈ പറയുന്ന ഞാൻ പറയില്ല ഇപ്പം പിന്നെ എന്താ ബീഹാറിലെ ഇലക്ഷൻ്റെ സമയത്ത് Rahul Gandhi ഈ ഇത്രയും വലിയ ജാഥ നടത്തിക്കൊണ്ടിരിക്കുകയാണ് വോട്ട് ചോരിക്കെതിരെ. ആ സമയത്ത് Congress ഇൽ നിന്നുള്ള വലിയില്ലെങ്കിൽ കാരണം Congress വലിയ രീതിയിൽ അത് കത്തിക്കയറിയത്, അതിൽ നിന്ന് ഉള്ളിൽ നിന്ന് വലി ഒഴിച്ച് ബാക്കിയെല്ലാം ഇത് വിജയത്തിലാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.